Keam എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും പുതുക്കിയ തീയതിയും സമയക്രമവും വന്നിട്ടുണ്ട്. അതുപോലെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് വരാത്തവർ എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ മെമോസ് എങ്ങനെ ക്ലിയർ ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഡ്രസ് കോഡ് എന്തെങ്കിലും ഉണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിത്ത് നാരായണൻ, college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം വരുന്ന ചാനലാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. മാത്രമല്ല, ഈ പരീക്ഷയ്ക്ക് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേഷൻസ് യഥാസമയം അറിയേണ്ടതുണ്ട്. പല സ്ഥലത്തും കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ സപ്പോർട്ടും college guru നൽകുന്നുണ്ട്. അപ്പോൾ പുതുക്കിയ തീയതി എന്ന് പറയുമ്പോൾ കീമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു റിസർവ് ഡേറ്റിനെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ അത് പ്രകാരം 29ലേക്ക് കൂടെ എഞ്ചിനീയറിങ്ങിൻ്റെ പരീക്ഷ നീട്ടിയിട്ടുണ്ട്. സമയം 2 മുതൽ 5 മണി വരെ തന്നെ. നേരത്തെ 2 മണിക്കൂർ മുമ്പേ നിങ്ങൾ എക്സാം ഹാളിൽ എത്തിയിരിക്കണം. വിശദമായിട്ടുള്ള അതിനെപ്പറ്റിയുള്ള കാര്യം നേരത്തെയുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ഉണ്ടായിരുന്ന ആ ഒരു ഫാർമസിയുടെ ഒരു റിസർവ് ഡേറ്റ് ആയിരുന്നു, അത് വൈകിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അത് രാവിലത്തേക്ക് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഇനി നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ ഡ്രസ് കോഡ് നമുക്കറിയാം, നീറ്റിനൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കൃത്യമായ ഗൈഡ് ലൈൻസ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കീമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇതൊരു CBT model, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വളരെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകൾ ധരിക്കുക എന്നുള്ളതാണ്. കൂടുതൽ പോക്കറ്റ്സ് ഉള്ളതോ അല്ലെങ്കിൽ സംശയത്തിന് ഇട നൽകാത്ത രീതിയിലുള്ള വളരെ മാന്യമായിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള ഒരു ഡ്രസ്സ് ധരിച്ച് പോവുക എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. മറ്റൊരു കാര്യവും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മെമോ അഡ്മിറ്റ് കാർഡ് വരാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻസിൽ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ, 10ാം ക്ലാസ്സിലെ ഡീറ്റെയിൽസ് എന്തെങ്കിലും മിസ് മാച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫോട്ടോയോ അല്ലെങ്കിൽ ഫോട്ടോ കൃത്യമല്ലാത്ത രീതിയിൽ കൊടുക്കുക, സൈൻ കൃത്യമല്ലാത്ത രീതിയിൽ കൊടുക്കുക എന്ന കണ്ടീഷനുകളിലൊക്കെ ഈ ഒരു അഡ്മിറ്റ് കാർഡ് പിടിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത്തരം വിദ്യാർത്ഥികൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പൈസ അടച്ചിട്ടുണ്ടെങ്കിൽ, പൈസ കുറവ് അടച്ചിരിക്കുന്ന ആൾക്കാർക്ക് അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ കൃത്യമായിട്ട് പൈസ അടച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരും. അല്ലാത്ത ആളുകൾ പൈസ അടയ്ക്കാത്തവർ പൈസ അടയ്ക്കുക. ഫോട്ടോ ക്ലാരിറ്റി ഇല്ലാന്നുണ്ടെങ്കിൽ ആ മെമോ കയറി കൃത്യമായിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതിന് പകരം ഫോട്ടോ ഒക്കെ ആണെങ്കിൽ മിക്കവാറും ആളുകൾ വരുത്തിയിരിക്കുന്ന ഈ കംപ്രഷൻ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ അതിൻ്റെ സൈസ് വളരെ കുറഞ്ഞു പോയും ഒരു വ്യക്തതയില്ലാത്ത ഒരു ഇമേജായിട്ട് മാറിയിട്ടുണ്ടാവും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കുറച്ചൊരു ഭംഗിയായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ആ പറഞ്ഞ കണ്ടീഷനകത്ത് ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം തേടുക. കാരണം പിന്നെയും നിങ്ങൾ തെറ്റായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ ഇനി സമയം പിന്നീട് കിട്ടില്ല, അഡ്മിറ്റ് കാർഡ് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ മെമ്മോ 21-ാം തീയതി വരെ ക്ലിയർ ചെയ്യാൻ സമയമുണ്ട്. അതിനകത്ത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് പിന്നീട് ലഭ്യമാവുകയും അതിനകത്ത് റിസർവ് ഡേറ്റിലേക്ക് മിക്കവാറും അത് മാറിയിട്ടുണ്ടാവും, ആ ദിവസത്തിലേക്ക് പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുന്നില്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് എന്താണ് വളരെ സാധാരണമായ വളരെ ലളിതമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക. ഒരു ബോൾ പോയിൻറ്റ് പെന്ന് കയ്യിൽ കരുതുക.
പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ID കാർഡുകൾ, ഈ പറയുന്ന ID കാർഡുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കയ്യിൽ കരുതണം. ഡ്രൈവിംഗ് ലൈസൻസോ സ്കൂൾ ഐഡൻറ്റിറ്റി കാർഡോ പാസ്പോർട്ടോ പാൻ കാർഡോ അല്ലെങ്കിൽ ഇലക്ഷൻ ID കാർഡോ ഫോട്ടോ പതിപ്പിച്ച hall ticket, Aadhaar card, Aadhaar card, ration card, photo പതിപ്പിച്ച ബാങ്ക് പാസ്ബുക്ക് എന്നിലേതെങ്കിലും ഒന്നോ. ഇനി അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ +2 പഠിച്ച സ്കൂളിൽ അവിടുത്തെ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ നൽകുന്ന ഒരു എന്താണ് അവിടുത്തെ ഒരു ഫോട്ടോ പതിപ്പിച്ച ഒരു സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ നൽകുന്ന ഒരു ഐഡൻറ്റിറ്റി കാർഡോ ഉണ്ടെങ്കിൽ കൂടെ അത് മതിയാകും. പക്ഷേ പ്രത്യേകിച്ച് ആദ്യം പറഞ്ഞിരിക്കുന്ന ആ ഒരു ID കാർഡുകളിൽ ഏതെങ്കിലും ഉപയോഗിക്കുക, കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് ഈ പറഞ്ഞ ഒരു ഫേഷ്യൽ റെക്കഗ്നീഷൻ ഉണ്ടാവും. അതിനുശേഷം നിങ്ങളുടെ ഒരു എക്സാം ഒരു കമ്പ്യൂട്ടറിന് മുമ്പിൽ കൊണ്ടുപോയിരുത്തും. അവിടെ നിങ്ങളുടെ ആ സ്ക്രീനിൽ ഇടത് ഭാഗത്ത് താഴെയായിട്ട് നിങ്ങളുടെ റോൾ നമ്പറും മറ്റ് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ ഉണ്ടോ എന്നുള്ളതെല്ലാം തെളിഞ്ഞു വരും. ഓക്കെ, അത് പിന്നെ ഒരു പ്രൊസീജിയറാണ് അതിൻ്റെ ഭാഗമായിട്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയുടെ ഒരു മോക്ക് ടെസ്റ്റ് എടുക്കാനുള്ളൊരു അവസരം കൂടെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും അപേക്ഷ നൽകിയ വിദ്യാർത്ഥികൾ നിങ്ങളുടെ സിയുടെ വെബ്സൈറ്റിനകത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കൊരു ഓൺലൈൻ ടെസ്റ്റ് എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ആ ടെസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് റിയൽ ടൈമായിട്ട് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരു പുതുമ അല്ല, അതിൽ ഒരു പ്രത്യേകിച്ച് കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് നിങ്ങൾ എക്സാമിലേക്ക് കടക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡ്രസ് കോഡിനെ പറ്റി നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, ലളിതമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചു പോവുക എന്നുള്ളതാണ്. കൺഫ്യൂഷൻസിന് ഇടവരുത്താത്ത രീതിയിലുള്ള ഡ്രസ്സ് ധരിച്ചു പോവുക എന്നുള്ളതാണ്. ടെസ്റ്റ് എടുക്കാനായിട്ട് ഒരു ഡെമോ ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ലൊരു കാര്യങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you best wishes.